ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവം ജനസാഗരമായി നെടിയവിള. നൃത്ത താളലയ ലാസ്യമൊരുക്കി നെടിയവിള അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കൗമാര കലോത്സവത്തിന് വൻ ജന പിന്തുണ. സബ് ജില്ലാ സ്കൂൾ കലോത്സവം 2 ദിവസം പിന്നിടുമ്പോൾ പ്രായഭേദ വ്യത്യാസമില്ലാതെ നിരവധി ആളുകളാണ് കുട്ടികൾക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. പതിവിന് വിപരീതമായി ഇത്തവണ 2 ദിവസവും വിവാദങ്ങൾ ഒഴിഞ്ഞു നിന്നു. പ്രേക്ഷകരുടെ ഇഷ്ട മത്സര ഇനങ്ങളാണ് ചൊവ്വാഴ്ച നടന്നത്. അതിനാൽ തന്നെ കാഴ്ചക്കാരാൽ വേദികൾ നിറഞ്ഞിരുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷികൾ, സ്കൂൾ SPC, guides തുടങ്ങിയവ എല്ലാവിധ സഹായങ്ങളുമായി കലോത്സവത്തിനൊപ്പമുണ്ട്.
വരവായി അരുവീത ചരിതമിലായി അജബതേറിയണവായി.
പെരുമയിലായി സുരപൊരിയായി വരവായി അരുവിയിതാ ചരിതമിലായി അജബതേറിയണവായി.
കരുണീതാ ഗുണമണിയാ മണവിയായി ഉദിയായി തളിരിതമാ മഹതിയായി അതനിലാകെ അശകായി.
ഗീതാ ഗുണമണിയാ മണവിയായി ഉദിയായി തളിരിതമാ മഹതിയായി അതനിലാകെ അശകായി.
ചെറിയുമുതേ തരുണേതായി സുമുഖിയോരിൽ നലവായി ചിറിയതോടെ മുഹബത്തിന്റെ കഥകൾ പാടും വിശലായി.
ആരാധിച്ചിടുവാൻ മാരാരി ദേവാനി ആരാധിച്ചിടുവാൻ കേളി മഹോത്സവം അൻപോടു കാണാൻ.
ലിറ്റിൽ കൈറ്റ് സ്കൂൾ വിദ്യാർത്ഥികൾ മത്സര ഇനങ്ങൾ വീഡിയോ പകർത്തുന്നതിനായി രംഗത്തുണ്ട്. സ്കൂളിലെ 8 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികളാണ് വീഡിയോ ചിത്രീകരണം നടത്തുന്നത്.
ശാസ്താംകോട്ട സബ് ജില്ലാ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ലിറ്റിൽ കൈറ്റ് കുട്ടികൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങും അതുപോലെ നമ്മളെ എല്ലാ എല്ലാ വേദികളിലും അവരുടെ സാന്നിധ്യമുണ്ട്. പലതരം ഡ്യൂട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാമറ വർക്കുകൾ അവർ ചെയ്യുന്നുണ്ട്. അത് എഡിറ്റ് ചെയ്ത് ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്.
കലോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഉച്ചഭക്ഷണ വിതരണമാണ് മറ്റൊരു പ്രത്യേകത. 2 ദിവസത്തിനുള്ളിൽ തന്നെ 4000-ത്തോളം ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ ഫുഡ് കമ്മിറ്റിക്ക് കഴിഞ്ഞു. വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് കലോത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. കുന്നത്തൂരിലെ വ്യാപാര സ്ഥാപനങ്ങൾ, സന്നദ്ധ സേവന സംഘടനകൾ, രാഷ്ട്രീയ കക്ഷികൾ തുടങ്ങിയവയുടെ സഹകരണമാണ് ഇതിനു സഹായകമായതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ശാസ്താംകോട്ട ഉപജില്ല സ്കൂൾ കലോത്സവം 18, 19, 20, 21 തീയതികളിൽ നെടിയവിള ഹൈസ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഗ്രൗണ്ടിൽ വെച്ചാണ് ഫുഡ് ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ദിവസം 18-ാം തീയതി നെടിവിള LP സ്കൂളും ഫുഡ് കമ്മിറ്റിയും കൂടെ ചേർന്നുകൊണ്ട് സംയുക്തമായിട്ട് ഏതാണ്ട് 2000 പേർക്കോളം ഫുഡ് വിതരണം ചെയ്ത് കഴിഞ്ഞു. ഇന്ന് രണ്ടാം ദിവസമായ 19-ാം തീയതി 1200 പേർക്കാണ് ഫുഡെന്ന് നമുക്ക് കിട്ടിയ അറിവ്. പക്ഷേ നമുക്ക് 2000 പേർക്കോളം നമ്മൾ ഫുഡ് ക്രമീകരിച്ചിട്ടുണ്ട്. നാളെയും അത്തരത്തിലുള്ള ക്രമീകരണം ചെയ്യുന്നതാണ്. അടുത്ത ദിവസവും ഉച്ചവരെ ആവുമ്പം ഏതാണ്ട് ഒരു 1000 പേർക്ക് ക്രമീകരണം ചെയ്യും. അപ്പോൾ ഏതാണ്ട് 10-6000 കുട്ടികളോളം, നമ്മുടെ കണക്കൂട്ടലിൽ 3500 4000 ആയിരുന്നു. പക്ഷേ 6000 കുട്ടികളും രക്ഷകർത്താക്കളും കൂടെ അധ്യാപകരും ആഹാരം കഴിച്ചിരിക്കും. അതിനുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് നമ്മൾ പിന്നെ പിന്നോക്കാവസ്ഥയിലാണ്. എന്നാലും നമ്മൾ ഫുഡ് കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ അതിലൊന്നും ലബ്ധിച്ചിട്ടില്ല. എല്ലാം ഭംഗിയായിട്ട് കൊടുക്കണം. ഈ ദിവസങ്ങളിലെല്ലാം പായസവും നമ്മൾ നൽകുന്നതായിരിക്കും. എല്ലാ കുന്നത്തൂർ പഞ്ചായത്തിൻ്റെ സഹകരണം, സ്കൂളുകളുടെ സഹകരണം, വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ് സഹകരണം, എല്ലാവരുടെയും സഹകരണം, നാട്ടുകാരുടെ സഹകരണം, അഭ്യുദയകാംക്ഷികൾ, ഇത് വിജയിപ്പിക്കുവാൻ വേണ്ടി ഈ നാടിൻ്റെ എല്ലാവരും, PTA, രണ്ട് സ്കൂളിലെയും PTA, മറ്റെല്ലാ ബന്ധപ്പെട്ട വ്യക്തികളുടെയും അകൈതവമായ സഹകരണം നമ്മളോട് കൂടെ ഉണ്ട്.
നമ്മുടെ കുന്നത്തൂർ പഞ്ചായത്തിൽ വെച്ചാണ് ഈ വർഷത്തെ ശാസ്താംകോട്ട സബ് ജില്ലയുടെ കലോത്സവം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് VGSSൽ കഴിഞ്ഞ 6 വർഷത്തിന് ശേഷമാണ് നമ്മുടെ കലോത്സവം വരുന്നത്. കഴിഞ്ഞ ഒരു 10-20 ദിവസക്കാലമായി ഈ കലോത്സവത്തിൻ്റെ ഏറ്റവും നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ ആഹാരം നന്നായാലേ എല്ലാം നന്നാവൂ എന്നുള്ളൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇന്നലെയും ഇന്നും നാളെയും മറ്റന്നാളും 4 ദിവസത്തെ ഭക്ഷണം വളരെ ഭംഗിയായി നടത്താൻ ഈ നാട്ടിലെ നമ്മുടെ ഈ കുന്നത്തൂർ താലൂക്കിലെ പച്ചക്കറി കടക്കാർ, വ്യാപാരികൾ, സുമനസ്സുകളായ കുറേയധികം ആൾക്കാർ അവരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഈ ഇത്രയും ഒരു ദിവസം 1500ഓളം പേർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും കുന്നത്തൂർ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരും ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റും നെടിവിള സ്കൂളിലെ അധ്യാപകരും അനധ്യാപകർ, PTA, Nedivila LP സ്കൂളിലെ PTA president, നമ്മുടെ VGSSലെ PTA president, അങ്ങനെ ഇവിടുത്തെ വ്യവസായികളെ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ, യുവജനങ്ങൾ എല്ലാവരും ചേർന്ന് വളരെ ഭംഗിയായി വരും ദിവസങ്ങളിലും അടുത്ത 2 ദിവസവും ഈ ഭക്ഷണ വിതരണം ഭംഗിയായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കുന്നത്തൂരിൻ്റെ ഉത്സവ ഛായയിലേക്ക് അടുത്ത 3 ദിവസം അല്ലെങ്കിൽ അടുത്ത ഇനി വരുന്ന 2 ദിവസം കൂടി ഉണ്ടാകും. അതിന് സഹകരിച്ച എല്ലാവർക്കും ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന പേരിൽ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
ശാസ്താംകോട്ട ഉപജില്ലാ കലോത്സവം ബന്ധപ്പെട്ട് നമ്മുടെ ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായ രീതിയിലാണ് ഇവിടെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1500 കുട്ടികളോളം ഇവിടെ പങ്കെടുക്കാൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഫുഡ് കമ്മിറ്റിയുടെ വിജയത്തിന് നമ്മുടെ നാട്ടുകാർ 2 SMCയും പഞ്ചായത്തും സ്കൂളും എല്ലാം കൂടെ ഒത്തൊരുമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്ര മനോഹര രീതിയിൽ നമുക്ക് ഈ വർഷത്തെ സബ് ജില്ലാ കലോത്സവത്തിന് നമുക്ക് ഫുഡ് കൊടുക്കാൻ സാധിക്കുന്നത്. ഇതെല്ലാം ഈ നാട്ടുകാരുടെ മുഴുവൻ പേരുടെ സഹായ സഹകരണം ഉണ്ടായതിൻ്റെ പേരിലാണ് ഇത് വളരെ ഗംഭീരമായി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു വേദി ഇവിടെ ഒരുക്കാനും ഇതൊക്കെ നമുക്ക് സാധിച്ചത്.
കലോത്സവത്തിന്റെ അവസാന ദിനമായ വ്യാഴാഴ്ച വരെ ഭക്ഷണ വിതരണം തുടരും. സബീന, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.